ഗംഗാതരംഗത്തിൽ പക്കമേളം വായിച്ചവരെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. മൃദംഗം നമ്മുടെ ചങ്ങനാശ്ശേരിയുടെ പെരുന്നയിലെ നാട്ടുകാരൻ തന്നെ ആയ കേരളത്തിലെ എ ഗ്രേഡ് മൃദംഗക്കാരിൽ ഒരാളായ ശ്രീ പെരുന്ന ജി ഹരികുമാർ മൃദംഗം. വളരെ നാളായിട്ട് വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്ന അദ്ദേഹം ഇവിടെ ഇപ്പം സ്ഥിരതാമസം ആക്കിയിട്ടുണ്ട്. ധാരാളം കച്ചേരികൾക്ക് വായിച്ചു വരുന്നു. എല്ലാ ടോപ്പ് മോസ്റ്റ് കച്ചേരികൾക്കും അദ്ദേഹം മൃദംഗം വായിച്ചു വരുന്നു. ഇന്നിവിടെ തവിൽ വായിക്കുന്നത് തൃപ്പൂണിത്തുറ ശ്രീകുമാറാണ്. വൈക്കം ക്ഷേത്രകലാപീഠത്തിലെ തവിൽ വിഭാഗം മേധാവിയാണ് ശ്രീ തൃപ്പൂണിത്തുറ ശ്രീകുമാർ. ഇന്നിവിടെ ഋതമ്പാട് വായിക്കുന്നത് ഭാവൻസ് വിദ്യാമന്ദിരത്തിലെ ഡ്രംസ്, അതായത് പെർക്യൂഷൻ വിഭാഗം HOD ആയിട്ടുള്ള ശ്രീ വൈക്കം വിജയകുമാറാണ്. ഇന്നിവിടെ കീബോർഡ് വായിക്കുന്നത് യേശുദാസ്, ചിത്ര എന്നിവരെ കൊണ്ട് ധാരാളം ഫിലിമുകളിൽ സംഗീത സംവിധാനം ചെയ്ത് പാടിപ്പിച്ചിട്ടുള്ള ശ്രീ സുനിലാൽ ചേർത്തല. സുനിലാലിന്റെയാണ് കൊച്ചിൻ ക്ലാസിക് ഓർക്കസ്ട്രയുടെ ഡയറക്ടറാണ്. പിന്നെ ഗംഗയെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. മലപ്പുറം ജില്ലയിലെ വെളിയങ്കോടാണ് ഗംഗ താമസിക്കുന്നത്. 7ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഇനി ഞാൻ എന്നെ പരിചയപ്പെടുത്തുന്നു. ഞാൻ മാഞ്ഞൂർ ഉണ്ണികൃഷ്ണൻ ഗഡം.
നമ്മുടെ ഈ ഗംഗാതരംഗത്തിൽ ഞങ്ങൾക്ക് നല്ലൊരു അഭിമാനമായിട്ടൊരു നിമിഷമാണത്. ഇത്തിരി ഓളിയും തരാമോ കുറച്ച് ചേട്ടാ? ഇത്രേ ഉള്ളൂ, പോട്ടെ. നമ്മുടെ ഈ ഗംഗാതരംഗത്തിലെ നല്ലൊരു അഭിമാനമായ നിമിഷമാണ്. ഇദ്ദേഹത്തിന് കഴിഞ്ഞ ആഴ്ച ആകാശവാണി എ ടോപ്പ് കിട്ടി. ഒരു കലാകാരൻ എന്ന നിലയിൽ നല്ല ഉയർന്ന പദവിയാണത്. കേരളത്തിൽ മൂന്നാമത്തെ ഘടം എ ടോപ്പ് ആർട്ടിസ്റ്റാണ്. അപ്പൊ എനിക്ക് വേണ്ടി നിങ്ങൾ നല്ലൊരു കൈയ്യടി കൊടുക്കണം.